ഖബറടക്കം നടക്കുന്ന പാങ്ങോട്ടേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും പോകുന്നത്. അവിടുത്തെ ദൃശ്യങ്ങളിലേക്കാണ്. പാങ്ങോട് ജുമാ മസ്ജിദിലാണ് ഖബറടക്കം നടക്കാൻ പോകുന്നത്. അന്ത്യാഞ്ജലി അർപ്പിക്കാനായി നിരവധി പേർ എത്തിക്കൊണ്ടേയിരിക്കുന്നു. സങ്കടം സഹിക്കവയ്യാത്ത കാഴ്ചകളാണ് അവിടെയെല്ലാം. അല്പം മുമ്പ് CP സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. രാഹുൽ, 6:30-യോടുകൂടി ഖബറടക്ക ചടങ്ങുകൾ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിച്ചത്. വലിയ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നത് കാണാം. അത് സ്വാഭാവികമാണ്. അത്രയേറെ വലിയ സങ്കടമാണ്, എല്ലാവരിലും ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. പാങ്ങോട് എന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ആളുകൾ അവിടേക്ക് എത്തും, അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അവിടുത്തെ അന്തരീക്ഷം എങ്ങനെ ഇപ്പോൾ വിവരിക്കാൻ കഴിയും?
അത് തന്നെയാണ് ഏതാണ്ട് 6:30 മണിയോടുകൂടി തന്നെ കബറടക്കം നടക്കും, ചടങ്ങുകൾ നടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ സൽമ ബീവി, ലത്തീഫ്, സാജിദ എന്നിവരുടെ മൃതശരീരങ്ങൾ ഇവിടെയുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, A Rahim MP തുടങ്ങിയവർ ആദരവർപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിലുള്ള മനുഷ്യർ ഇവിടേക്ക് എത്തുകയാണ്. ഒപ്പം ഇവിടെ കാണാൻ കഴിയുന്ന കാഴ്ച, കണ്ടിറങ്ങിയ മനുഷ്യരും വീണ്ടും ഇവിടെ കാത്തു നിൽക്കുകയാണ്. കാരണം അവർക്കറിയാം, ഇന്നലെ വരെ അവരോട് സ്നേഹത്തോടെ സമയം ചെലവഴിച്ചിരുന്ന അല്ലെങ്കിൽ അവർ കണ്ടുകൊണ്ടിരുന്ന ആ മനുഷ്യർ ഇനി അല്പസമയം കൂടി മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ എന്ന തിരിച്ചറിവിലാകും ഈ കണ്ടിറങ്ങിയവർ പോലും ഇവിടെ അവരെ കാത്തു നിൽക്കുന്നത്. ഏതാണ്ട് 6:30 എന്ന് പറയുമ്പോൾ എന്ന് മുക്കാൽ മണിക്കൂറിനപ്പുറത്തേക്ക് ഈ ഖബറടക്കം നടക്കും. എന്തായാലും ഈ പറയുന്നത് പോലെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട വാർത്ത, കൊലപാതകത്തിന്റെ വാർത്ത പുറത്തു വരുന്ന ഘട്ടത്തിൽ തന്നെ പല ചിത്രങ്ങൾ, കുടുംബവുമായി ബന്ധപ്പെട്ട പല ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. ആ ചിത്രങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത് ഇവർ ഒന്നിച്ചുള്ള ചിത്രങ്ങളാണ്, പല സ്ഥലങ്ങളിൽ പോയ ചിത്രങ്ങളാണ്. അവിടെയൊക്കെ ഇവർ ഒന്നിച്ചിരിക്കുമ്പോൾ ആ ചിത്രം കാട്ടിത്തരുന്ന സ്നേഹം, ആ ചിത്രം കാട്ടിത്തരുന്ന ആ ഒരു ഒരുമയും ആ സ്നേഹവുമെല്ലാം പെട്ടെന്ന് എങ്ങനെ പോയി എന്നുള്ള ആ ചോദ്യം തന്നെയാണ് ആദ്യഘട്ടം മുതൽ ഉണ്ടായത്. കാരണം കുടുംബത്തിൽ സ്വന്തം ഉറ്റവരെ കൊല്ലാൻ തീരുമാനിക്കുന്ന വ്യക്തിക്ക് പിന്നിൽ എന്താണ്, അതിന് പ്രേരണ എന്താണ് എന്നുള്ള ചോദ്യം തന്നെയാണ് മലയാളികൾ ഒന്നാകെ 2 ദിവസമായി ചോദിക്കുന്നത്. ആ ചോദ്യവും പേര് തന്നെയാണ് ഈ മനുഷ്യർ ഇവിടെ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ സൽമാ ബീവിയുടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പാങ്ങോടാണ് വീട്, കുടുംബം ഇവിടെയാണ്. ഈ കുടുംബം, സഹോദരങ്ങൾ, മക്കൾ പലപ്പോഴായി ഉമ്മയെ കാണാനെത്തും. ഒരു പക്ഷേ 90 വയസ്സിനപ്പുറത്തേക്ക് എത്തിയ ഒരു ഉമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു അമ്മുമ്മയ്ക്ക് എപ്പോഴും തുണയാകുക മക്കളും ചെറുമക്കളും ഒക്കെ തന്നെയാണ്. അത്തരത്തിൽ സ്നേഹത്തോടുകൂടി ഇവിടെ നാട്ടുകാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടി ഒരു പക്ഷേ തുണയാകുമെന്നും കരുതലാകുമെന്നും കരുതിയ ചെറുമകൻ തന്നെയാണ് ഇത്തരത്തിൽ അവരുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്കുള്ള കുറ്റകൃത്യം ചെയ്തത്.
ഒരു പക്ഷേ ആ പ്രായത്തിലുള്ളവർക്ക് പിന്നീട് താങ്ങാകേണ്ടത് ആ വ്യക്തിയാണ്, ആ മക്കളാണ്, ചെറുമക്കളാണ്. ആ ചെറുമകന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു കൃത്യം സംഭവിച്ചിരിക്കുന്നത്. അത്തരത്തിൽ എന്താവശ്യത്തിനായാലും അത് കാര്യം ചോദിക്കുമ്പോൾ എന്ത് വിയോജിപ്പുണ്ടെങ്കിലും അത് പറഞ്ഞു തീർക്കാൻ കഴിയാതെ ആ ഇടത്തിലേക്ക് എങ്ങനെയാണ് ഒരു പകയും വൈരാഗ്യവും കടന്നു കയറുന്നത് എന്നുള്ള വലിയ ചോദ്യം തന്നെയാണ് എല്ലാവരുടെയും മനസ്സുലയ്ക്കുന്നത്. ആ കാഴ്ച തന്നെയാണ് ഓരോരുത്തരുടെ മുഖത്തുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാടിനും നാട്ടാർക്കും വേണ്ടി കാര്യങ്ങൾ ചെയ്യുകയും അവർക്കൊരു പുഞ്ചിരി സമ്മാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ലത്തീഫ്, അവരുടെ ഭാര്യ സാജിദ, ഒപ്പം സ്കൂളിൽ ഇനിയും ഏറെ സ്വപ്നങ്ങളുണ്ടായിരുന്ന, പഠിച്ചു മുന്നേറേണ്ടിയിരുന്ന, ഇനിയും ഏറെ ജീവിതം ജീവിക്കേണ്ടിയിരുന്ന അഫ്സാന്റെ വിയോഗമൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നാലോചിക്കുമ്പോൾ അതൊരു പരിധിവരെ ഒഴിവാക്കാതിരുന്നതല്ലേ എന്നുള്ളത് തന്നെയാണ്. അപരിചിതയല്ല അഫാൻ എന്ന് പറയുന്ന പ്രതി ഇല്ലാതാക്കുന്നത്. കുട്ടിക്കാലം മുതൽ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ എണ്ണിയെടുക്കാൻ കഴിയാത്തത്ര ഓർമ്മകൾ സമ്മാനിച്ച മനുഷ്യരെയാണ് ഇത്തരത്തിൽ ജീവിതത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുന്നത്. അതെങ്ങനെ സാധിക്കുമെന്ന തരത്തിലുള്ള വലിയ ചോദ്യം. ആ ചോദ്യം ഇനി എത്ര ആവർത്തി നമ്മൾ പറഞ്ഞാലും അതിന് മറുപടി ഉണ്ടാകുമോ എന്നറിയില്ല. കാരണം ഇതിന്റെ കാരണം ഇനി എന്തായാൽ തന്നെയും ഇവരെ കൊല്ലാനാകുന്ന മനസ്ഥിതിയിലേക്ക് ഒരു മനുഷ്യൻ എങ്ങനെയാണ് എത്തുക എന്നുള്ള വലിയ ചോദ്യമാണുള്ളത്. അത്തരത്തിൽ ഓരോ മനുഷ്യരും കണ്ട ശേഷവും ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇനി ഏതാണ്ട് അരമണിക്കൂറിനപ്പുറത്തേക്ക്
അനൗൺസ്മെന്റ് ആണ് അവിടെ അരമണിക്കൂറിനുള്ളിൽ ഈ ചടങ്ങുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നത് അനൗൺസ് ചെയ്യുന്നതാണ് നമ്മൾ കേട്ടത്.
6:30-ന് തന്നെ മയ്യത്ത് നമസ്കാരം.
ആർക്കും സഹിക്കാൻ കഴിയാത്ത ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയാണ്. ആ അന്തരീക്ഷം, അവിടുത്തെ ആ വികാരം, അതാണ് രാഹുൽ ജിനാഥ് പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടേയിരിക്കുന്നത്. പാങ്ങോട് നിന്നുള്ള ഹൃദയഭേദകമായ കാഴ്ചകളാണ്. പാങ്ങോട് മസ്ജിദിൽ ഖബറടക്കത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടരുന്നു. പൊതുദർശനം തുടരുകയാണ്. 6:30-യോടുകൂടി ഖബറടക്ക ചടങ്ങുകൾ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നതാണ് അവിടെ നിന്ന് രാഹുലും പ്രശാന്ത് കൃഷ്ണയും ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉറ്റവരായ 5 പേരുടെ ജീവനാണ് 23-കാരനായ അഫാൻ എടുത്തത്. അതിൽ ഫർസാനയുടെ സംസ്കാര ചടങ്ങുകൾ കബറടക്കം നേരത്തെ തന്നെ കഴിഞ്ഞു. ഇപ്പോൾ 3 പേരുടെ പൊതുദർശനം അവിടെ പുരോഗമിക്കുന്നുണ്ട്. പാങ്ങോട് മസ്ജിദിലാണ് കബറടക്കം നടക്കുക. അവിടേക്ക് അഫാന്റെ സഹോദരനായിട്ടുള്ള അഫ്സാന്റെ മൃതദേഹം എത്തിക്കുന്നുണ്ട്. രാഹുൽ ജിനാഥ് തുടരുന്നുണ്ട്. രാഹുൽ 6:30-യോട് കൂടി തന്നെ കബറടക്കം നടത്താൻ കഴിയുമെന്നുള്ളതാണ് അവിടെ നേരത്തെ അനൗൺസ് ചെയ്തത്. പക്ഷെ ഒരുപാട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അഫ്സാന്റെ മൃതദേഹവും അവിടേക്ക് എത്തുന്നതേ ഉള്ളൂ. അവിടുത്തെ ഒടുവിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? അവിടുത്തെ ഒരു ദാരുണമായ കാഴ്ച, ആളുകളെ എത്രത്തോളം വേദനയോടെയാണ് ഈ ഒരു വിയോഗം ഉൾക്കൊള്ളുന്നത്?
6:30 തന്നെ ഖബറിസ്ഥാനിൽ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് അറിയിപ്പ് വന്നു കഴിഞ്ഞു. അതിനുവേണ്ടി ഇനിയും ആളുകൾ ആ സമയത്തിനുള്ളിൽ തന്നെ ഇനിയും ആളുകൾ ഒഴുകിയെത്തുകയാണ് ഇവിടേക്ക്. ആദ്യം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോഴുള്ള കാഴ്ച പോലെ തന്നെയാണ് നാട്ടുകാരും എല്ലാവരും എന്തു സംഭവിച്ചു എന്ന് കൃത്യമായി അവർക്ക് ധാരണ ഉണ്ടാക്കാൻ, അവർ അതിൽ ധാരണ ഉണ്ടാക്കി എന്താണെന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആദ്യം ആ വീട്ടിന് മുന്നിലൊക്കെ ഇന്നലെ നമ്മൾ പോകുമ്പോൾ കണ്ട കാഴ്ച. കാരണം 6:30ആയിട്ടും പള്ളിയിലെത്താത്ത ലത്തീഫിനെ കാത്താണ് ആ നാട്ടുകാർ കാത്തിരുന്നതെങ്കിൽ ഉമ്മയെ കാത്ത് അവിടെ എത്തുന്ന മകൾ കാണുന്ന കാഴ്ച അത് ഒരു പക്ഷെ വിവരിക്കാൻ കഴിയാത്ത കാഴ്ചയാണ്. ഇത്തരത്തിൽ പോലീസിനോട് ഇത്തരത്തിൽ 6 പേരെ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ പോലീസ് ആദ്യഘട്ടത്തിൽ അത് വിശ്വസിക്കാൻ തയ്യാറാകാഞ്ഞ ഒരു മനോഭാവത്തോടു കൂടി തന്നെയാണ് എല്ലാ മനുഷ്യരും ഇത്തരത്തിലുള്ള വാർത്തകളെ കേൾക്കുമ്പോൾ അങ്ങനെ സംഭവിക്കരുതേ എന്നുള്ള മനോഭാവത്തിൽ, എന്നുള്ള മനസ്ഥിതിയിൽ ഇതിനെയെല്ലാം കാണുന്നത്. എങ്കിലും അന്വേഷിച്ച് അന്വേഷിച്ച് തുടർന്ന് പിറകെ പോയപ്പോൾ ഓരോ മനുഷ്യരും ജീവനറ്റ് കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഏറെ ഹൃദയഭേദകമാണ്, നിഷ്ഠൂരമായിരുന്നു. എന്തായാലും ഈ പറയുന്നത് പോലെ ഓരോ മനുഷ്യരും ഈ അവരുടെ ഇടങ്ങളിൽ സ്നേഹ കൂട്ടായ്മകൾ, പല മുഖങ്ങളും അവർക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു, ഉറ്റവരുണ്ടായിരുന്നു. അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ ഒഴുകി വന്ന് നിൽക്കുന്നത്. രതി സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ ഗ്രാമമാണ് ഇവിടം. ആ ഗ്രാമം ചെറുതായത് കൊണ്ട് തന്നെ ഇവർക്ക് പരസ്പരം എല്ലാ മനുഷ്യർക്കും അറിയാം. ആ മനുഷ്യർ ഇവർ ഒത്തുചേരുന്നത് കണ്ടിട്ടുണ്ട്, ഈ ഉമ്മയെ കണ്ടിട്ടുണ്ട്, ഉമ്മ മക്കളെക്കുറിച്ച് പറയുന്ന കഥകൾ കേട്ടിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ചെറുമോനെ പറ്റി കേട്ടിട്ടുണ്ട്. ആ ചെറുമോനാണ് ഏറ്റവും ഒടുവിൽ ഉമ്മ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ അതിന് കാരണമായത് ഉമ്മ മുൻപ് കഥകളിൽ പറഞ്ഞിരുന്ന കരുതലാകേണ്ടതേ ചെറുമോനാണ് എന്ന് പറയുമ്പോൾ നാട്ടുകാർക്കുണ്ടാകുന്ന അതേ അങ്കലാപ്പ് തന്നെയാണ് ഈ വാർത്തയറിഞ്ഞ എല്ലാ മനുഷ്യർക്കും ഉണ്ടായത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദേശത്തായിരിക്കുമ്പോഴും അഫ്സാന്റെയും അഫാന്റെയും അച്ഛൻ ചിന്തിച്ചത് കുടുംബത്തെ പറ്റി തന്നെയാകും, ആ കുടുംബത്തിന് വേണ്ടി തന്നെയാകും വിദേശത്ത് തുടർന്നതും ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നതും. ആ അച്ഛന് ഏറ്റവും ഒടുവിൽ പറയേണ്ടി വന്ന, ഞാൻ വിദേശത്ത് നിന്ന് എത്രയും പെട്ടെന്ന് തിരികെ വരികയാണ്, എൻ്റെ മകൻ അങ്ങനെ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം എന്നൊരു പിതാവിന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്.
ശരി
കാരണം ഇവരുടെ ജീവിത കാലഘട്ടത്തിന്റെ പല ചിത്രങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ശരി
ആ ചിത്രങ്ങൾ കാണുമ്പോൾ ആ ജീവിച്ചു വന്ന കാലഘട്ടത്തിൽ
ശരി.